കൊച്ചിയിൽ മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ youth congress പ്രതിഷേധം. കണ്ണമാലി മേഖലയിലെ കടലാക്രമണ വിഷയത്തിലാണ് പ്രതിഷേധം. ജല അതോറിറ്റി ഓഫീസിലെ പരിപാടിക്കെത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, കണ്ണമാലിയിലെ കടലാക്രമണത്തിന്റെ ദുരിതത്തിലാണ് അവിടുത്തെ ജനങ്ങൾ. അതിലുള്ള പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോഴും മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടായി. പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ? എന്താണ് വിവരങ്ങൾ?
നാണമില്ലാത്തവന്മാര് പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടയാളാ.
ശ്രുതി, ഇപ്പോൾ പ്രതിഷേധം അവസാനിച്ചു. പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. കൊച്ചിയിലെ ഈ കാണുന്ന ജല അതോറിറ്റിയുടെ ജലഭവനിൽ ഇന്ന് ജലവിഭവ ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയായ റോഷി അഗസ്റ്റിൻ ഒരു പരിപാടിക്ക് വേണ്ടി എത്തിയതായിരുന്നു. അമൃത് കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് അദ്ദേഹം എത്തിയത്. ഇവിടെ പരിപാടി നടക്കുന്നതിനിടെയാണ് youth congress പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് അടക്കമുള്ള 4 പ്രവർത്തകർ ഈ കോമ്പൗണ്ടിനുള്ളിലേക്ക് തള്ളിക്കയറി സ്റ്റേജിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത്. തുടർന്ന് പോലീസ് അവരെ ബലം ഉപയോഗിച്ച് ഇവിടെ നിന്ന് നീക്കുകയായിരുന്നു. ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം അത് ഈ കണ്ണമാലി മേഖലയിലെ കടലാക്രമണം തന്നെയാണ്. ചെല്ലാനത്ത് നേരത്തെ ടെട്രാപോഡ് നിർമ്മാണം ഒരു ഭാഗത്ത് പൂർത്തിയായെങ്കിൽ പോലും ഏതാണ്ട് 10 കിലോമീറ്ററോളം ദൂരത്തിൽ ഇപ്പോഴും കടൽ ഭിത്തിയോ മറ്റ് സംവിധാനങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. ഇതിൽ ടെട്രാപോഡ് നിർമ്മാണം ഇതുവരെ പൂർത്തിയാക്കാനും കഴിഞ്ഞിട്ടില്ല. താൽക്കാലികമായെങ്കിലും ഒരു പരിഹാരം വേണം എന്ന് നാട്ടുകാർ ഏറെക്കാലമായി ആവശ്യപ്പെടുന്നുണ്ട്. ജിയോ ബാഗുകളടക്കം അവിടെ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നെങ്കിൽ പോലും അതിലും നടപടി ഉണ്ടായിട്ടില്ല. ഈ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിഷേധം ഉണ്ടായത്. നേരത്തെ ഹൈക്കോടതിയും ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. സർക്കാരിനോട് എത്രയും പെട്ടെന്ന് ഇതിന് ശാശ്വതമായ പരിഹാരം വേണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ജിയോ ബാഗുകൾ സ്ഥാപിക്കണമെങ്കിൽ 2 മാസമെങ്കിലും സമയം വേണം എന്ന് സർക്കാർ നിലപാടെടുത്തു. ഇതിലും ഹൈക്കോടതി അതൃപ്തി അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ കടൽക്ഷോഭം രൂക്ഷമാണ്. അവിടെ നാട്ടുകാർ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. പ്രത്യേകിച്ച് കണ്ണമാലി, ഫോർട്ട് കൊച്ചി ഭാഗങ്ങളിലേക്കുള്ള തീരമേഖലയിൽ എല്ലാ ദിവസവും ഇത്തരത്തിൽ കടലാക്രമണം, ഇപ്പോൾ മഴക്കാലമായതോടുകൂടി കടലാക്രമണം രൂക്ഷമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടായത്. എന്തായാലും വേദിയിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച youth congress നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. എന്തായാലും ഈ പരിപാടി കഴിഞ്ഞിപ്പോൾ മന്ത്രി ഇവിടെ നിന്ന് മടങ്ങിയിട്ടുമുണ്ട്. ശ്രുതി.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണമാലിയിലെ കടലാക്രമണത്തിൽ പ്രതിഷേധിച്ചാണ് youth congress മന്ത്രിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.